ഇത് അവരുടെ കഞ്ഞിപ്പര, അത് പറഞ്ഞാൽ അടുക്കള കേട്ടോ. അടുക്കളയുടെ ഉൾഭാഗം കണ്ടോ. ഇവിടെ ടൗണിൽ വന്നപ്പോൾ ആരും കാണുന്നില്ല, ആളുകളൊന്നുമില്ല, ഒക്കെ പണിക്ക് പോയതായിരിക്കും.
എല്ലാവരും പണിക്ക് പോയത്, ജോലിക്ക് പോയത്, ഇനിയൊക്കെ വൈകുന്നേരം.
ആ, വൈകുന്നേര സമയത്ത് ഇറങ്ങുള്ളൂ. കാര്യം ചോദിക്കട്ടെ, ഈ Kuttimoochi എന്ന് പേര് വരാൻ കാരണം എന്താ?
ആ
ഞാൻ മുമ്പ് ചോദിച്ചു കുറേ ആൾക്കാരുടെ, അപ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു.
ഗ്രൂപ്പ് ഡിയിൽ കളിക്കുന്നത്.
എവിടുന്നൊക്കെ ടീം, പുറത്തുനിന്നൊക്കെ ടീം വരുന്നുണ്ടോ?
പുറത്തുനിന്നൊക്കെ ടീമുണ്ട്, കേരളത്തിൽ നിന്നെല്ലാം ടീം വന്നിട്ടുണ്ട്.
ആ, എവിടുന്ന്?
എടക്കരയിൽ നിന്നൊരു ടീം വന്നിട്ടുണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് Kuttimoochi എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ. ഒരു വെറൈറ്റി പേരില്ലേ Kuttimoochi.
ഗൂഡല്ലൂരിനോട് ചേർന്ന് കിടക്കുന്ന ചെറിയൊരു ഗ്രാമപ്രദേശമാണ് ഈ Kuttimoochi. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാമത്തിൻ്റെ നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഒരു വെറൈറ്റി പേരില്ലേ Kuttimoochi. അപ്പോൾ എന്താണ് പേര് വരാൻ കാരണം ഇങ്ങനെയെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം.
ഇവിടെ നിന്നാണ് ഈ ഒരു ഗ്രാമം തുടങ്ങുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണിത്. അഞ്ഞൂറിൽ താഴെ കുടുംബങ്ങളാണ് ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത്. ഈ ഗ്രാമത്തിലുള്ള ആളുകൾ കൂടുതലും കൃഷിയെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്.
ഇവിടെയാണ് Kuttimoochi എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൻ്റെ അങ്ങാടി എത്തുന്ന ഭാഗം കേട്ടോ.
ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഈ തോട് മഴക്കാലം വന്നു കഴിഞ്ഞാൽ വെള്ളം കരകവിഞ്ഞൊഴുകി ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ മൊത്തം വെള്ളത്തിലാകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു കുറ്റിമൂച്ചിയുടെ ഗ്രാമക്കാഴ്ചകളും അതുപോലെ തന്നെ ഗ്രാമവിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് പഴക്കം ചെന്ന ഒരു ഗ്രാമാട്ടത്. അങ്ങാടിയിലൊന്നും കൂടുതൽ ആളുകളൊന്നും കാണുന്നില്ല, ഒക്കെ ജോലിക്ക് പോയ സമയമാണിപ്പോൾ. അത്യാവശ്യത്തിനുള്ള കടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഉള്ളൂ. ഈ ഒരു അഞ്ഞൂറിൽ താഴെ കുടുംബങ്ങൾ മാത്രമാണല്ലോ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കടകൾ, പലചരക്ക് കടകളും ചെറിയ ചായക്കട, അങ്ങനെയുള്ള കാഴ്ചകളുള്ളൂ ഇവിടെ നമുക്ക് കാണാൻ കഴിയുക.
ഈ കാണുന്ന റോഡ് ഒറ്റുവയൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇക്ക ഇരിക്കുന്നുണ്ട്, നമുക്ക് ചോദിച്ചാൽ. ഇക്കാ, നിങ്ങളെ പേരെന്തോ?
ഇതുവരെ ഉമ്മറ്
ഉമ്മർക്ക. ഇത് കുറ്റിമൂച്ചിയിൽ എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് ഇപ്പോൾ മൊത്തം?
മുസ്ലിങ്ങളെ പിന്നെ എല്ലാ മതസ്ഥന്മാരായിട്ട് ഒരു പത്ത് ഇരുന്നൂറ്റി മുന്നൂറ് കുടുംബങ്ങളുണ്ടാവും.
ആ, മുന്നൂറ് കുടുംബങ്ങളുണ്ട് അല്ലേ? ഈ ഒരു കുറ്റിമൂച്ചിക്ക് Kuttimoochi എന്ന അങ്ങനെ ഒരു വെറൈറ്റി പേരാണല്ലോ, അതെന്താ അങ്ങനെ പേര് വരാൻ കാരണം?
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു പത്ത് മുപ്പത്തിരണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ ഞമ്മക്ക്.
ആ ആ
അതിൻ്റെ മുന്നേ ഇവിടെ പേര് ഇങ്ങനെ തന്നെ ഉള്ളത്.
ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനെപ്പറ്റി അറിയില്ല.
ആ അതിനെപ്പറ്റി നല്ലോണം നമുക്കറിയാം.
ഇവിടെ ടൗണിൽ വന്നപ്പോൾ ആരും കാണുന്നില്ല, ആളുകളൊന്നുമില്ല, ഒക്കെ പണിക്ക് പോയതായിരിക്കും.
എല്ലാവരും പണിക്ക് പോയത്, ജോലിക്ക് പോയത്, ഇനിയൊക്കെ വൈകുന്നേരം ഒക്കെ ഉണ്ടാവും.
ആ, വൈകുന്നേര സമയത്ത് ഇറങ്ങുള്ളൂ ഇവിടെയൊക്കെ.
പുതിയ കടകളുടെയും മറ്റും വർക്ക് കാര്യങ്ങളൊക്കെ നടങ്ങു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഒറ്റുവയൽ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുക.
ഒരുപാട് പഴക്കം ചെന്ന ഒരുപാട് കടകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ.
അവിടെ ഒരു ചായക്കട ഉണ്ട്. ഒരുപാട് പഴക്കം ചെന്ന ഒരു കടയാണ്. കടൻ്റെ ഓണറൊക്കെ ഉള്ളിലുണ്ട്. ഒരുപാട് കടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്കവട ഒക്കെ ഉണ്ട്. അപ്പോൾ കടൻ്റെ ഓണർ ഇവിടെ കടി കിട്ടും. എന്താ ഇക്ക നിങ്ങളെ പേര് പറയും?
എൻ്റെ പേര് നിഷാദ്.
നിഷാദ് ഇക്ക. എന്താ പക്കവടയാണോ ഉണ്ടാക്കുന്നത്?
പക്കോട ഉണ്ടാക്കുക.
നല്ല അടിപൊളി പക്കവട ഒക്കെ കിട്ടും കേട്ടോ ഇവിടെ. വൈകുന്നേര സമയത്തായിരിക്കും ആളുകളൊക്കെ ഇറങ്ങുക അല്ലേ?
ആ ആ
കൂടുതൽ ആരും കാണുന്നില്ല ഇപ്പോൾ.
വൈകുന്നേരം ഇപ്പോൾ ഉച്ച ടൈമല്ലേ, വൈകുന്നേരമാണ് ആ ടൈമിൽ.
ആ, എത്ര വർഷമായി ഈ കട നടത്താൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞാൻ നാല് അഞ്ച് വർഷമായിട്ടുള്ളൂ.
അഞ്ച് വർഷം.
ആ
ഇവിടെ തന്നെ Kuttimoochi തന്നെയാണോ വീട്?
ആ Kuttimoochi.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുറ്റിമൂച്ചി എന്ന് പേര് വരാൻ കാരണം എന്താ?
ആ
ഞാൻ മുമ്പ് ചോദിച്ചു കുറേ ആൾക്കാരുടെ, അപ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു.
Kuttimoochi പറഞ്ഞപ്പോൾ ഞാനും തന്നെ ഞമ്മക്കും ഇതായൊന്നും അറിയില്ല അറിയില്ല ചെറുപ്പത്തിൽ.
അറിയില്ല, നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ കേട്ട് ഒരു ഇതായിട്ടുള്ളൂ അല്ലേ?
ആ ആ ആ
അപ്പോൾ ആളുകളൊക്കെ വരാറുണ്ടോ?
ഓ ആളുകൾ എല്ലാവരും വരലുണ്ട്.
കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടാറുണ്ടോ അല്ലേ? ഓക്കെ, നിങ്ങളെ പണി നടക്കട്ടെ.
കുറ്റിമൂച്ചിയുടെ മറ്റൊരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ദാ ഈ ഒരു ഭാഗത്ത് ഇടത്തെ ഭാഗത്ത് കാണുന്നത് ഇതുപോലുള്ള കുന്നുകളാട്ടോ. ഒരുപാടുണ്ട് ഇതുപോലുള്ള കുന്നുകൾ. അതുപോലെ തന്നെ വലത്തെ ഭാഗത്ത് കാണുന്നത്, വലതു ഭാഗത്ത് ഒരുപാട് ട്രൈബൽസ് താമസിക്കുന്നൊരു ഏരിയ കേട്ടോ. ഒരു പത്ത് നൂറ്റി അമ്പതോളം ഫാമിലികൾ, ട്രൈബൽസ് ഫാമിലികൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെയൊക്കെ ട്രൈബൽസ് താമസിക്കുന്ന ഏരിയ കേട്ടോ. ഈ ഭാഗം, ഈ ഏരിയ മൊത്തമായിട്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ അവർ ആടുകൾ ഇതിനൊക്കെ വളർത്തുന്ന ചെറിയ ഷെഡുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളതൊക്കെ പുതിയ വീടുകളാണ് കൂടുതലും കാണപ്പെടുന്നത് കേട്ടോ. കാരണം ഇത് പഞ്ചായത്ത് അവർക്ക് പുതിയതായിട്ട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള വീടുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കൂടുതലും കാണുന്നത്. പഴയ മോഡൽ വീടുകളൊന്നും ഇപ്പോൾ കാണുന്നില്ല.
ഇവരുടെ പഴയകാല വീടുകൾ, അതിൻ്റെ ഒരു മാതൃക നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ട്രൈബൽസ് ഏരിയ തന്നെ ചില സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം അവരുടെ വീടിൻ്റെ ആ മാതൃകയും ആ ഒരു മണ്ണ് കൊണ്ടാണ് കൂടുതലും അവർ വീട് നിർമ്മാണവും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വീടുകളായതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ അങ്ങനെ കാണപ്പെടുന്നില്ല.
ഇതൊക്കെ അവർ സ്വന്തമായിട്ട് കെട്ടിയ വീടുകളാണ്. ഇത് പഞ്ചായത്ത് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളൊരു വീട്. ഇത് അവരുടെ കഞ്ഞിപ്പര, അത് പറഞ്ഞാൽ അടുക്കള കേട്ടോ. അടുക്കളയുടെ ഉൾഭാഗം കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാകുക. അപ്പോൾ ഇവർ ഒരു രണ്ട് ഫാമിലി മൂന്ന് ഫാമിലിയൊക്കെ ഒന്നിച്ച് താമസിക്കുക. അവർക്കൊക്കെ ഒരു ഇതിലാണ് അവർ ഭക്ഷണം ഉണ്ടാക്കുക കേട്ടോ.
ഇതുപോലെ ഒരുപാട് പഴക്കം ചെന്ന ട്രൈബൽസ് താമസിക്കുന്ന ഏരിയകൾ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് കുടുംബങ്ങളിൽ താഴെയാണ് ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു ടൗണും കാര്യങ്ങളേ ഇവിടെ ഉള്ളൂ. വലിയ ടൗണുകൾക്ക് അവർക്ക് Gudallur, ദേവർഷോലങ്ങളുള്ള ടൗണുകളിലേക്ക് പോകണം. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ ഒരു ക്രിക്കറ്റ് മാച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വലിയ ഗ്രൗണ്ട് തന്നെയാണ്.
അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ സമയത്ത് ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലേയേഴ്സൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഏട്ടാ, നിങ്ങൾ പേര് പറയും, ഓരോരുത്തർ പരിചയപ്പെടുത്തി. നിങ്ങളുടെ പേര് പറയും.
സജീഷ്.
സതീഷ് ഏട്ടൻ.
സജീഷ്, ഇത് കവിൻ, കവിൻ, ഹരി, ശിവപാൻ, പ്രവീൺ, മോഹൻ, കൃഷ്ണകുമാർ, പ്രദീപ്.
ഏ- ഏട്ടൻ പേര് പറയും. പ്രവീൺ. നിങ്ങൾ ഏത് ടീമിലാണ് കളിക്കുന്നത്?
ഞങ്ങൾ ഓവേലി ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞത്.
ആ ക്ലബ്ബ്.
ആ അല്ലല്ല, ഇത് ഇവിടെ വന്നിട്ട് രാജേഷ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ക്ലബിൻ്റെ ഇതിലായിരുന്നു നടക്കുന്നത്.
ഇതിപ്പോൾ ഓവാലിൻ്റെ കീഴിൽ നടക്കുന്നതാണോ അതോ? ആ ആ
അവരതാണ് അവർ നടത്തുന്ന മാച്ചാണ്.
അവർ അപ്പോൾ നിങ്ങൾ ചൂണ്ടിൻ്റെ ഇതിൽ വന്നാ? ചൂണ്ട് ഓവാലി എന്ന് പറഞ്ഞ ടീമിൽ.
ഞങ്ങൾ ഓവേലി എന്ന് പറഞ്ഞ ടീമാണ്. ഞങ്ങൾ ആ ഒരു ഗ്രൂപ്പ് ഡിയിൽ കളിക്കുന്നത്.
ആ, എവിടുന്നൊക്കെ ടീം? പുറത്തുനിന്നൊക്കെ ടീം വരുന്നുണ്ടോ?
പുറത്തുനിന്നൊക്കെ ടീമുണ്ട്, കേരളത്തിൽ നിന്നെല്ലാം ടീം വന്നിട്ടുണ്ട്, എടക്കരയിൽ നിന്നൊരു ടീം വന്നിട്ടുണ്ടായിരുന്നു, എരുമാടുണ്ട്.
ആ, എവിടുന്ന് വന്നിട്ടുണ്ട്? ഇപ്പോൾ എത്ര റൗണ്ടായി?
ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ് ദിവസമാണ് ലീഗ് മാച്ചാണ് ഇത്.
നാലാമത്തെ ദിവസമായി. ആ, അപ്പോൾ അവരൊക്കെ സ്റ്റേ ചെയ്യണം ഇവിടെ?
ഇല്ലല്ല, വന്ന് കളിച്ചിട്ട് വൈകുന്നേരം പോകും.
അങ്ങനെയാണ് അല്ലേ? ആ, ഓക്കെ. ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ചോദിക്കുകയാണ്.
കൃഷിയെ ആശ്രയിച്ചിട്ടാണ് കൂടുതലും ഇവിടെയുള്ള ആളുകൾ ജീവിതമാർഗം കണ്ടെത്തുന്നത് കേട്ടോ. കാരണം കൃഷിക്ക് യോജിച്ചിട്ടുള്ള ഒരു വയൽ പ്രദേശമാണ് Gudallur ഇൽ നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന വഴിയിൽ നിന്നൊരു തിരിഞ്ഞിട്ട് ഒരു നാല് കിലോമീറ്ററോളം വന്നാലാണ് ഈ Kuttimoochi എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ നമ്മൾ എത്തിച്ചേരാൻ കഴിയുക.
ഇവിടെ ഉള്ളത്.
കൃഷി ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതലും കൃഷി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ചിരങ്ങ ഇങ്ങനെയുള്ള പല കൃഷികൾ, കയ്പ എന്നൊക്കെ പറയുന്ന പല കൃഷികൾ കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കാരണം കൃഷിക്ക് യോജിച്ചിട്ടുള്ള ഒരു വയൽ പ്രദേശങ്ങളാണ് ഇവിടെ കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പോകുന്ന റോഡ് ഒറ്റുവയൽ എന്ന് പറയുന്ന മറ്റൊരു ഗ്രാമത്തിലേക്കാണ് ഇത് എത്തിച്ചേരുക. ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. സംഭവം ഇത് തമിഴ്നാടാണെങ്കിലും കൂടുതൽ നമുക്ക് മലയാളികളെ കാണാൻ കഴിയും. തമിഴ്നാട്ടിൽ ഒരുപാട് ഇത്രത്തോളം ഇത്രത്തോളം മലയാളികൾ എങ്ങനെ എത്തിപ്പെട്ടു എന്ന് വെച്ചാൽ അതേ കാലത്ത് മലപ്പുറം, കോഴിക്കോട് ഇങ്ങനെയുള്ള കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കുടിയേറി താമസിച്ചിട്ടുള്ള മലയാളികൾ അവരുടെ തലമുറയാണ് ഇപ്പോൾ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്നത്. പക്ഷേ ഇന്ന് സൗകര്യക്കുറവ് പല പ്രശ്നങ്ങൾ കാരണം ഇവിടെ നിന്നും കേരളത്തിലേക്കും അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ അവർ താമസം മാറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു Kuttimoochi എന്ന് പറയുന്ന ഈ ഗ്രാമം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നല്ല അടിപൊളി ഗ്രാമക്കാഴ്ചകളും മറ്റു നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.